Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ റാണിമുടിയിലെ കർഷകനായ ശ്രീ എ എം മാത്യു അമ്മഞ്ചേരിയിൽ അദ്ദേഹത്തിന്റെ സമ്മിശ്ര കൃഷിയിലെ അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് ശ്രീ അർജുൻ ദാസ്.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ റാണിമുടി എന്ന സ്ഥലത്താണ്. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മാത്യു അമ്മൻചേരിൽ എന്ന കർഷകനാണ്. അദ്ദേഹം മത്സ്യം, തേയില, ഏലം, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ ഇങ്ങനെ ഒട്ടനവധി കൃഷികൾ ചെയ്യുന്ന ഒരു സമ്മിശ്ര കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം മാത്യു ചേട്ടാ.
നമസ്കാരം സാർ.
ചേട്ടൻ എന്തൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
എൻ്റെ കൃഷിയെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇപ്പം ചെയ്യുന്നത് ഏലമാണ്. അതിൻ്റെ കൂട്ടത്തിൽ തേയിലയുണ്ട്, കാപ്പിയുണ്ട്, ഫലവൃക്ഷ തൈകളുണ്ട്. അതുകൂടാതെ തന്നെ എനിക്കൊരു വലിയൊരു സപ്പോർട്ട് വരുമാനം എന്നുള്ള രീതിയിൽ മത്സ്യകൃഷി ഞാൻ ന്യായമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമുക്കെല്ലാം കൂടെ മുതൽ കൂട്ടുമ്പോൾ നമുക്ക് കൃഷി ഒരു ലാഭകരമായിട്ട് തന്നെ ഞാൻ കൊണ്ടു നടക്കുന്നു.
കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ട്.
അതെ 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 അതെ.
ഒരു കർഷകൻ എന്ന രീതിയിൽ എല്ലാത്തരം കൃഷികളും ചെയ്യുന്നുണ്ട്.
എല്ലാത്തരം കൃഷി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് സംതൃപ്തി കിട്ടുള്ളൂ. അല്ലെങ്കിൽ വേലിയേറ്റം എപ്പോഴും ഉണ്ടല്ലോ കൃഷികൾക്ക്, വിലയുടെ ആ വേലിയേറ്റം അനുസരിച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഒരു രീതിയിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാതെ വരും.
അതെ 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 അതെ.
അപ്പം എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്, ഒന്നല്ലെങ്കിൽ ഒന്ന് നമുക്ക് കിട്ടുമെന്നുള്ളൊരു ഒരു പ്രതീക്ഷ, നഷ്ടം വന്നാലും നികത്തിക്കൊണ്ട് പോകാമെന്നുള്ളൊരു പ്രതീക്ഷയാണ്.
എ- എല്ലാ കൃഷികളും ഉള്ളതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരെണ്ണത്തിൽ നഷ്ടം വന്നാലും നമുക്ക് നികത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്
ചില സമയത്തൊക്കെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് ചിലപ്പം നഷ്ടമായിരിക്കാം മൊത്തം. എങ്കിൽ പോലും നമുക്കൊരു പ്രതീക്ഷ എപ്പോഴും മണ്ണിൽ ജോലി ചെയ്താൽ മണ്ണ് ചതിക്കുകയില്ല എന്നുള്ളൊരു വലിയ വിശ്വാസം.
നഷ്ടം ഉണ്ടാകുന്നുണ്ട്. വിശ്വാസമുണ്ട്.
അതാണ് നമ്മുടെ ഒരു കർഷകനെ സംബന്ധിച്ചുള്ളൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ അതാ.
ആ, എത്ര വർഷമായിട്ട് ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
കാർഷിക മേഖലയിൽ എന്നെ സംബന്ധിച്ച് ഞാനൊരു സർക്കാർ ജോലി കിട്ടിയ ആളാണ്. എന്നിട്ട് പോലും അതിന് പോകാതെ കാർഷിക വൃത്തിയിലോട്ട് പോയെന്ന് പറഞ്ഞാൽ അത് പാരമ്പര്യമായിട്ട് കിട്ടിയ ഭൂമി നമ്മളതിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്തെടുക്കാം എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം ഉം ഉം. ഇങ്ങനെ ഒരു സർക്കാർ ജോലി വേണ്ടെന്ന് വെച്ചിട്ട്
സർക്കാർ ജോലി വേണമെന്ന് വെച്ചിരുന്നാൽ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ ആ ഇത് മതിയല്ലോ എന്ന് ധരിച്ചു.
ആണ് വിചാരിച്ചു.
അതെ അതെ, സംതൃപ്തനാണ്.
പക്ഷെ ഇപ്പൊ സംതൃപ്തനാണ്. സംതൃപ്തനാണ്.
അതെ അതെ.
ജൈവ രീതിയിലാണോ കൃഷി ചെയ്യുന്നത്?
ജൈവരീതി തുടക്കത്തിലൊക്കെ നമുക്ക് രാസവളത്തിൻ്റെ ഒരു പ്രയോഗമായിരുന്നു കൂടുതലായിട്ട് അവലംബിച്ചുകൊണ്ട്, മൊത്തത്തിൽ അവലംബിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം ഇപ്പം മാറ്റം വന്ന് ഇപ്പോൾ എല്ലാം ജൈവ രീതിയിലോട്ട് വരികയും അത് ജൈവ ഉൽപ്പന്നങ്ങൾക്കാണ് മൂല്യമുള്ളതെന്നും മനസ്സിലാക്കിക്കൊണ്ട് ആ ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ചെയ്യുന്നു.
ആഗ്രഹിക്കുന്നു. ഈ വർഷത്തെ വേനൽ ചൂട് ഭയങ്കര കൂടുതലായിരുന്നു.
ആ ഈ വർഷത്തെ വേനൽ ചൂട് നമ്മൾ കർഷകരെ സംബന്ധിച്ചും ഞങ്ങളെ സംബന്ധിച്ചുമൊക്കെ കണ്ണുനീരിൻ്റെ ഒരു വേനലായിരുന്നു. പുറത്ത് ചൂടും ഉള്ളിൽ കണ്ണുനീരുമായിരുന്നു.
ഇത്തവണത്തെ വേനൽ നമ്മുടെ കൃഷിനെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നോ?
ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് മുപ്പത് ശതമാനത്തോളം നമ്മളെ അത് ബാധിച്ചിട്ടുണ്ട് ബാധിച്ചിട്ടുണ്ട്.
ബാധിച്ചിട്ടുണ്ട്. ഏത് കൃഷിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്?
ശരിക്കും ബാധിക്കുന്നത് ഏലത്തിനെയാണ്. ഏലത്തിനെ നമുക്ക് ബാധിച്ചതായിട്ട് പൊതുവേ പിന്നെ Idukki ഡിസ്ട്രിക്റ്റിലെ മൊത്തത്തിലൊരു കണക്കിൻ്റെ ഒരു വിശദാംശമൊക്കെ ഞാൻ ഞങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇരുന്നൂറ്റി എൺപത്തേഴ് ഹെക്ടർ ഭൂമിയോളം വേനലിൽ നശിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും അതിനകത്തൊരു പങ്കാളിയായിപ്പോയി.
ഇങ്ങനെയുള്ള കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനങ്ങളാണ് ഒരു പ്രതിസന്ധിയായിട്ട് ചേട്ടന് തോന്നുന്നത് അല്ലേ?
ആ പ്രതിസന്ധിയാണ്. കാരണം കാലാവസ്ഥയാണല്ലോ നമ്മുടെ കൃഷി രീതിയെ, നമ്മുടെ ജീവനെ പോലും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന കാലാവസ്ഥയാണ്.
കാലാവസ്ഥയാണ്. ഈ ഏലകൃഷി തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഏലകൃഷി തുടങ്ങിയത് രണ്ടായിരത്തിലാണ് തുടങ്ങിയത്.
രണ്ടായിരത്തിലാണോ തുടങ്ങിയത്? ഏതിനം ഏലമാണ് ചെയ്യുന്നത്?
അത് ഇതിനകത്ത് ഞള്ളാണിയുണ്ട്, പിന്നെ കണിപ്പറമ്പനുണ്ട്, പിന്നെ ഒറ്റച്ചെമ്പൻ.
ഒറ്റച്ചെമ്മ. എല്ലാ തരം ഏലവും ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാത്തരം ഏലവും അവിടെ ഇവിടെയൊക്കെ ഏതിനാണ് നമുക്ക് കൂടുതൽ കീടബാധ ഏൽക്കാതിരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു ചെടിയിലോട്ട് മാറ്റാമെന്നുള്ളതിലാണ് എല്ലാം മൂന്നും കൂടെ അത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എല്ലാം ചെയ്യുന്നത്. നമുക്ക് ഏലകൃഷിക്ക് ആവശ്യത്തിനുള്ള തൊഴിലാളികളെ കിട്ടാറുണ്ടോ?
തൊഴിലാളികളെ അഭാവമാണ് എങ്കിൽ പോലും നമ്മുടെ സ്വന്തമായിട്ടുള്ള അധ്വാനം ഇതിനകത്ത് കൂടുതലില്ലെങ്കിൽ ഏത് കൃഷിയും നഷ്ടത്തിലേ വരുള്ളൂ.
നഷ്ട ഒരു ഏലകൃഷി തുടങ്ങുന്ന സമയം മുതൽ അതിനെ നട്ട് പരിപാലിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വിശദമാക്കാം.
അതായത് നിലമൊരുക്കുക, അതിന് ന്യായമായിട്ടും ഭൂമിയുടെ ചരിവനുസരിച്ച് അകലം നമുക്ക് ക്രമീകരിക്കാം. ഒരു എട്ടടി ഒൻപതടി പത്തടിക്ക് കൂടാത്ത രീതിയിൽ ഉള്ളിൽ അകലം വെച്ച് നമുക്ക് രണ്ടടി കുഴി വിസ്താരത്തിലെടുത്ത്, കൂടുതൽ ആഴം പണ്ടൊക്കെ എടുക്കുമായിരുന്നു, ഇപ്പം അത് വേണ്ട. രണ്ടടി വിസ്താരത്തിൽ കുഴികളെടുക്കുക, വലിയ ആഴത്തിലെടുക്കാതെ നികത്തി പിന്നെ അടിവളമായിട്ട് വേപ്പിൻ പിണ്ണാക്ക്, ചാണകം. തുടക്കത്തിൽ നമുക്ക് ഒരു തൈ വെക്കുന്നതിൻ്റെ പതിനഞ്ച് ദിവസത്തിന് മുമ്പ് തന്നെ കുമ്മായിട്ട് മണ്ണിൻ്റെ പി എച്ച് ക്രമീകരിക്കുക.
ഉം ഉം.
ക്രമീകരിച്ചതിന് ശേഷം അടിസ്ഥാന വളമായിട്ട് വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും വലിയ കൂടുതലായിട്ടുള്ള അളവില്ലാതെ ന്യായമായിട്ടുള്ള രീതിയിൽ ഇട്ട് നമുക്ക് പിന്നെ കൃഷി ഒന്നുകിൽ നമുക്ക് ചെമ്പ് കൂടുതലായിട്ട് കിട്ടുമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ചെമ്പ് ഒന്നിച്ച് വെക്കാം, അല്ലെങ്കിൽ ഒന്ന് തന്നെയാണ് വെച്ചാലും നമുക്ക് ഇപ്പം കൂടുതൽ വെച്ചാൽ കാലതാമസം വരുമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ നമുക്ക് തൈകൾ പരിപാലിച്ച് പിന്നെ ഒരു അൻപത് ശതമാനം ഷെയ്ഡ് ഉണ്ടെങ്കിൽ കൃഷിക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അടുത്തടുത്ത് ചെമ്പുകൾ നന്നായി വരും. ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ആദായത്തെ തുടങ്ങാം.
ആദ്യമായിട്ട് തുടങ്ങാൻ പറ്റും. എത്ര വർഷം വരെ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് വരുമാനം?
ചെടി നമ്മൾ സംരക്ഷിക്കുന്ന പോലെ ഇരിക്കും. കാരണം നമുക്ക് കൃത്യമായ പരിപാലനം, അതായത് ഏലത്തിനെ സംബന്ധിച്ച് മരുന്ന് പ്രയോഗമാണ് കൃത്യമായിട്ടും വേണ്ടത്. കാരണം ഒരു ഇരുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസത്തെ ഇടവേളയ്ക്ക് നമ്മൾ മരുന്ന് മരുന്ന് അടിച്ചില്ല എങ്കിൽ സ്റ്റെം ബോർഡർ പിടിപെട്ട് കൃഷി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു കൊച്ചു കുഞ്ഞിനെ എങ്ങനെ പരിപാലിക്കുന്നു ആ തരത്തിൽ തന്നെ ഏലത്തിനെ നോക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ അത് ലാഭകരമായിട്ടും വിളവിൽ നമുക്ക് സംതൃപ്തി കിട്ടാനും പറ്റുകയുള്ളൂ.
അഴുകൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടോ?
അഴുകൽ രോഗം എന്ന് പറയുമ്പോൾ നമുക്ക് അമിതമായിട്ടുള്ള വളപ്രയോഗം, പിന്നെ അമിതമായ മഴ, ഇതൊക്കെ നമുക്ക് അഴുകലിന് കാരണമാകാം.
ഇതാണ് ഒരു അഴുകലുണ്ടാകുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അതിനെ പ്രതിരോധിക്കാൻ മാർക്കറ്റിൽ കിട്ടുന്ന മരുന്നുകളൊക്കെ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുള്ളൂ.
ഉപയോഗിക്കുന്നുണ്ട്. ഈ മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ടോ?
മണ്ണ് പരിശോധന നടത്താറുണ്ട്, നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്. എല്ലാ വർഷവും നടത്തുന്നുണ്ടോ?
ഇപ്പോൾ പുതിയ രീതിയിൽ വന്നിരിക്കുന്നത് പച്ചക്കക്ക ഇട്ട് കഴിഞ്ഞാൽ അതിനെ ക്രമീകരിച്ച് ക്രമീകരിച്ച് വേണ്ട സമയത്ത് പി എച്ച് ക്രമീകരിക്കുന്നതാണ് ഇപ്പോഴത്തെ പുതിയൊരറിവ്.
പച്ചക്കക്ക ഉപയോഗിച്ചിട്ട്.
പച്ചക്കക്ക, നീറ്റുകക്ക അല്ല, പച്ചക്കക്ക.
ഇപ്പം പി എച്ച് ടെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു മെയ് മാസത്തിലാണെന്ന് തോന്നുന്നു എല്ലാവരും ഈ കുമ്മായം ഇടുന്നത് അല്ലേ?
ആ അത് അതെ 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 ആ അതായത് മഴയുടെ ആരംഭം വരുന്നതിന് തൊട്ട് മുമ്പ് കുമ്മായം പ്രയോഗം, ഇല്ലെങ്കിൽ ഡോളോമേറ്റോ പ്രയോഗിക്കാം.
ആ ആ അതെ അതെ, കുമ്മായം ഇടാറുണ്ട്. ഇത്തവണ അതിപ്പോൾ ചെയ് ചേട്ടൻ സാധാരണ കുമ്മായമാണോ അതോ കുമ്മായമാണോ ഉപയോഗിക്കാറുള്ളത്?
ആ കുമ്മായമാണ് ഇടുന്നത്.
തേയില കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട്.
തേയിലക്കൃഷി അത് പണ്ട് മുതലുള്ള ഇവിടെ ഞങ്ങളൊക്കെ ജനിക്കുന്ന സമയത്ത് എസ്റ്റേറ്റുകളായിരുന്നു ഇവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നത്.
ആ അതെ.
അന്ന് ചെറുകിട കർഷകർ തേയിലക്കൃഷി ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ചില ഭൂമികളൊക്കെ അവർ ജനവാസം കൂടിയപ്പോഴത്തേന് ചെറിയ ചെറിയ തുണ്ട് തുണ്ടായ ഭൂമികളൊക്കെ കിട്ടിയ അനുസരിച്ച് അവർ അന്നത്തെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ തേയിലയായിരുന്നു. അന്ന് കൃഷി ചെയ്തു.
ഉം ഉം ഉം.
പക്ഷേ ഇപ്പോൾ തേയിലക്കൃഷി തേ ലാഭകരമല്ലാത്തതുകൊണ്ട് തേയിലക്കൃഷിയെല്ലാം മാറ്റിക്കൊണ്ട് ഇപ്പം ഏലക്കൃഷിയിലോട്ട് മാറി. എങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് ഞാൻ തേയിലയും സംരക്ഷിച്ച് പോകുന്നുണ്ട്.
സംരക്ഷിക്കുന്നുണ്ട്. ഈ തേയില എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
തേയില ചെയ്യുമെന്ന് പറഞ്ഞാൽ തേയില തുടക്കം മുതലും ഉണ്ട്. ഒരു ഇരുപത് വയസ്സ് മുതൽ ഞാൻ തേയില തേയിലക്കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു.
ഉണ്ട്. ഈ തേയില കൃഷി ലാഭകരമാണോ ഇപ്പോൾ?
തേയിലക്കൃഷി ഇപ്പോൾ ലാഭകരമല്ല അല്ല.
അല്ല.
കാരണം ഇത് ഉണ്ടാകുമ്പോൾ ഇത് വിപണനം നടത്താൻ പറ്റുന്നില്ല. ഇത് ഫാക്ടറിക്കാർ ഇതിൻ്റെ പച്ചയായിട്ടുള്ള സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. കൊളുന്തെന്ന് പറഞ്ഞ് ആ ഒരു രീതിയിലാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അത് ഫാക്ടറികളിൽ അവിടെയും ക്രോപ്പ് കൂടുതൽ വരും.
ആ,
പുതുമഴ പെയ്യുന്ന സമയത്ത് ക്രോപ്പ് കൂടുതൽ വരുമ്പോഴത്തേന് ഫാക്ടറിക്കാരെ കൊണ്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാതെ വരുന്നത് കൊണ്ട് സാധാരണക്കാരൻ്റെ കൊളുന്തുകളെ റിജക്റ്റ് ചെയ്തു അത് തള്ളിക്കളയും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് നമുക്ക് ഭീമമായ നഷ്ടമാണ് ഉണ്ടാകുന്നത്.
അങ്ങനെ ഒരു പ്രശ്നം നേരിടുന്നുണ്ട്.
ഇത് ഉണക്കി സൂക്ഷിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഏലത്തിനെ സംബന്ധിച്ച് നമുക്ക് മറ്റു വരുമാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് സൂക്ഷിച്ച് കുറേ നാൾ നമുക്ക് വെച്ച് നമുക്ക് വിലയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് നമുക്ക് വിൽക്കാൻ സാധിക്കും.
സൂക്ഷിച്ച് വിൽക്കാൻ പറ്റും. തേയില നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ടുള്ള സൗകര്യം.
തേയില സംബന്ധിച്ച് ഒരിക്കലും നടക്കില്ല.
അങ്ങനെ ഒരു പ്രതിസന്ധി ഇപ്പം നേരിടുന്നുണ്ടല്ലോ.
അങ്ങനെ പ്രതിസന്ധി മുൻകാലങ്ങളിൽ ഭയങ്കരമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഉൽപ്പാദനം എങ്ങനെയുണ്ട്? തേയിലയുടെ ഉൽപ്പാദനം?
തേയിലയുടെ ഉൽപ്പാദനം കാലാവസ്ഥ വ്യതിയാനം അനുസരിച്ച് പഴയ കൃഷികളൊക്കെ കാലാന്തരപ്പെട്ടു പോകുന്നൊരു സ്ഥിതിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വരുന്നുണ്ടല്ലേ. തേയിലയ്ക്ക് എന്തെങ്കിലും രോഗബാധ അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ടോ?
തേയിലയ്ക്ക് എല്ലാ കൃഷികൾക്കും രോഗബാധ ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന മഞ്ഞുകാലത്ത് രോഗം ഉണ്ടാകും, വേനൽക്കാലത്ത് രോഗം ഉണ്ടാകും, പിന്നെ കിളുന്ത് വരുന്ന സമയത്ത് രോഗബാധ ഉണ്ടാകും. ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം രീതിയിലുള്ള കീടനാശിനികളെ അടിച്ച് ആണ് ക്ലിയർ ചെയ്യുന്നത്.
കീടനാശിനി പ്രയോഗം കൊണ്ട് ഇതിനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്നുണ്ടോ?
നിയന്ത്രിച്ച് നിർത്താന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടുള്ള കീടനാശിനി പ്രയോഗം പൊതുവേ നിർത്തി വച്ചിരിക്കുക എല്ലാവരും.
ആ
കാരണം ഇതിൻ്റെ നമ്മുടെ കയറ്റുമതി സാധ്യത അവിടെ ഇത് ഇത് പ്രതികൂലമായിട്ട് ബാധിക്കുന്ന രീതി അനുസരിച്ച് ഇതെല്ലാം ജൈവത്തിലോട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നൊരു രീതിയാണ് ഇപ്പം കൃഷിക്കാർ ചെയ്യേണ്ടത്.
ആ ആ ബാധിക്കുന്നുണ്ട്. ചെയ്തുകൊണ്ടിരിക്കും. കാരണം നമ്മളത് ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടെ ആയതുകൊണ്ട് അല്ലേ, കീടനാശിനികൾ മനുഷ്യർക്ക് അത് പ്രശ്നമായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അതെ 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 ആ ആ മനുഷ്യ മനുഷ്യർക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാരണം നമ്മുടെ കിട്ടുന്ന പച്ചക്കറി പോലും നമുക്ക് പിന്നെ മാരകമായ രോഗത്തെ വരുത്തി ആ ആ ഉണ്ടാകുന്നുണ്ട്.
കീടനാശിനി പ്രയോഗം കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. മത്സ്യകൃഷി ചെയ്യുന്നതിനെ കുറിച്ച് അത് വിശദമാക്കാമോ?
ആ മത്സ്യകൃഷി അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ പിടിച്ച ഏറ്റവും വലിയ ഹരമായൊരു സംഭവമാണ്. കാരണം ഒരു നേരം പോക്ക്, ഇതുങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളത്തിൽ കൂടെ നടക്കുമ്പോഴും അതിനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കുറേ സങ്കടങ്ങളൊക്കെ മാ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതുങ്ങളുടെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമായിട്ട് മാറും.
മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു
അതെ അതെ. പിന്നെ നമുക്ക് വിഷമില്ലാത്ത മത്സ്യം നമുക്ക് കിട്ടും. മാർക്കറ്റിൽ കിട്ടുന്നതിനൊക്കെ ഒരു നമുക്ക് അത്യാവശ്യത്തിന് ഓടുന്ന വലയിടുവോ അല്ലെങ്കിൽ ചൂണ്ടയിട്ടും പിടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ഒരു നേരത്തെ ആഹാരത്തിന് അല്ലെങ്കിൽ ഒരു വീട്ടിലൊരു വിരുന്നുകാർ വരുമ്പോൾ തന്നെ അവർക്ക് കൊടുക്കാനായിട്ടൊരു നമ്മുടെ സ്വന്തം ഉൽപ്പന്നം എന്നുള്ള കൊടുക്കാനുള്ളൊരു സാധ്യത ഉണ്ട് അതിനകത്ത്.
ഉണ്ട്. ഏതൊക്കെ ഇനം മത്സ്യമാണ്?
ഇപ്പം റെഡ് തിലോപ്പിയുണ്ട്, ബ്ലാക്ക് തിലോപ്പിയുണ്ട്, നട്ടറുണ്ട്, ഗൗരാമയുണ്ട്.
മത്സ്യകൃഷിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ വെള്ളത്തിന്റെ പി എച്ച് അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അല്ല.
അതുണ്ട് അതുണ്ട് അതുണ്ട്. അതെല്ലാം അതിനെ പരിശോധിക്കാനായിട്ട് പി എച്ച് ഇൻഡിക്കേറ്ററുണ്ട്. അത് വെച്ച് നമ്മളത് സ്വല്പം വെള്ളം എടുത്തിട്ട് അതിന് സൊല്യൂഷനൊക്കെ ഒഴിച്ച് അത് പി എച്ച് കറക്റ്റ് ചെയ്യുന്ന ഡയഗ്രാം വെച്ച് നമ്മൾ നോക്കി കറക്റ്റ് ചെയ്യും. അത് കറക്റ്റ് ചെയ്യാനായിട്ട് പി എച്ച് കുറവാണെങ്കിൽ കുമ്മായം ഇടും, കൂടുതലാണെങ്കിൽ ചാണകം എന്തെങ്കിലും കലക്കി അതിനെ പി എച്ച് കറക്റ്റ് ചെയ്യും.
കറക്റ്റ് ചെയ്ത് പോകണം. ഉം, ഉം, ഉം.
സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് നമുക്ക് വെള്ളത്തിലാണേലും മണ്ണിലാണേലും വേണ്ടത് സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്.
കറക്റ്റ് വേണ്ടത് വേണ്ടത് മീൻ കൃഷിയിൽ അത് കറക്റ്റായിട്ട് നമ്മൾ നോക്കി പോകണം അല്ലേ?
ആ അത് നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ മീനുകളൊക്കെ വളർച്ചയെ ബാധിക്കും.
മീനിപ്പോൾ തീറ്റയായിട്ട് നമ്മൾ എന്താ വെച്ചിരിക്കുന്നത്?
തീറ്റയായിട്ട് കൊടുക്കുന്നത് ഫ്ലോട്ടിംഗ് ഫീഡാണ് മേടിച്ച് കൊടുക്കുന്നത്.
കൊടുക്കുന്നതാണ്.
അതെ അതെ.
മറ്റെന്തെങ്കിലും ചില
മറ്റെന്തെങ്കിലും തീറ്റ കൊടുക്കുന്ന ഗൗരാമിയെ സംബന്ധിച്ചും സിലോപ്പിയെ സംബന്ധിച്ചും നമുക്ക് ചേമ്പല കൊടുക്കാം. അത് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കാതെ നമുക്കൊരു ഒരു സപ്പോർട്ടീവ് ഒരു ഭക്ഷണമായിട്ട് നമുക്ക് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ഇത് പുറത്തേക്ക് വിൽപ്പന
കർഷകരെ സംബന്ധിച്ച് എന്തും ഉൽപ്പാദിപ്പിക്കാം, പക്ഷേ ഇതിന് വിപണന സാധ്യതയാണ് നമ്മുടെ എല്ലാം പുറകോട്ട് വരുന്നത്.
ഉം. ഒരു വെല്ലുവിളിയായിട്ടിരിക്കുന്നത്.
കാരണം നമ്മുടെ കൃഷിയെ മടുപ്പിക്കുന്ന ഒരു ഭാഗമാണ് വിപണന സാധ്യത ഇല്ല എന്നുള്ളത്. കാരണം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ മത്സ്യകൃഷി വകുപ്പിൽ നിന്ന് രജിസ്ട്രേഷനും ലൈസൻസും കരസ്ഥമാക്കിയ ഒരാളാണ്. ഞാൻ അവരോട് ചോദിച്ചതെന്താണെന്ന് പറഞ്ഞാൽ, സാറേ ഞാൻ എന്തും ഉൽപ്പാദിപ്പിക്കാം, ഇതിന് വിപണന സാധ്യത ആദ്യം കണ്ടെത്തിക്കോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതി കൂടെ ഈ മത്സ്യകൃഷി വകുപ്പ് തന്നെ ഇത് കൊണ്ടുപോകാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ കർഷകരെ സംബന്ധിച്ച് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും.
നമ്മൾ നേരിടുന്നൊരു വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഈ പറയുന്ന വിപണി സാധ്യത ഇല്ലാത്തതാണ് അല്ലെ?
പ്രതിസന്ധിയാണ് ആ ഈ വിപണന സാധ്യത ഇല്ലാത്തതാണ് ഇല്ലാത്തതാണ് ആ ആ എന്തും ഉൽപ്പാദിപ്പിക്കാം, കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ഏത് ഉൽപ്പാദനത്തിനും നമ്മൾ അർഹിക്കുന്നൊരു വിപണി കിട്ടുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്.
അതെ അതെ.
പഴവർഗ്ഗങ്ങളുടെ കൃഷി ഉണ്ടെന്ന് പറഞ്ഞു.
പഴവർഗ്ഗങ്ങൾ ഉള്ളത് സപ്പോട്ടയുണ്ട്, അവക്കാടയുണ്ട്. അവക്കാടയെ സംബന്ധിച്ചൊക്കെ ഒരു മരത്തിൽ നിന്നൊക്കെ എന്നെ സംബന്ധിച്ചൊരു വർഷം ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞു ഒരു മരത്തിൽ നിന്ന്.
ആ ശരി. ആ ആ ആ.
അപ്പോൾ അതുപോലെ കുറേ മരങ്ങൾ കായ്ക്കുന്നുണ്ട്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് വരുവാണെങ്കിൽ അവക്കാടോ കൃഷി മറ്റുള്ള കൃഷിയെക്കാട്ടി കുറച്ചുകൂടെ ലാഭകരമാണ്. കാരണം ഇതിനും ഇപ്പം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സാധ്യതകളുണ്ട്.
ഉം, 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 ഉം.
ഇത് പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് ഇങ്ങനെ അറിയാൻ സാധിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതുപോലെ ഇത് ഈ കൃഷി നന്നായിട്ട് ചെയ്താൽ കുറേ കാലത്തേക്കെങ്കിലും ലാഭകരമായിട്ട് കൊണ്ടുപോകാം.
കൊണ്ടുപോകാനായിട്ട് പറ്റും. അവക്കാടോ അല്ലാണ്ട് ഏതൊക്കെയാണ് വേറെ?
അവക്കാടോ അല്ലാതെ ഉണ്ട്, ഓറഞ്ചുണ്ട്, സപ്പോട്ടയുണ്ട്, എഗ് ഫ്രൂട്ടുണ്ട്, പിന്നെ കുറേ പുതിയ മറ്റ് ചെറിയ ചെറിയ എല്ലാത്തരം ഉണ്ട്.
അത്യാവശ്യം എല്ലാ തരം പഴവർഗ്ഗങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പഴവർഗ്ഗത്തിന് ഈ പറയുന്ന വിപണിയുടെ പ്രശ്നം അവിടെ നേരിടുന്നുണ്ടോ?
ഈ അവക്കാടോയെ സംബന്ധിച്ചിപ്പം നിലവിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാമായിട്ടല്ലെങ്കിൽ പോലും നമ്മുടെ ആവശ്യങ്ങൾക്ക് വിഷമില്ലാത്ത കിട്ടാനുള്ളൊരു ഇതുണ്ട്.
കിട്ടാനായിട്ട് കിട്ടുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
അതുണ്ട്.
Idukki ജില്ലയിൽ ആദ്യമായിട്ട് കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉള്ള എനർജി കിട്ടുന്നതിന് വേണ്ടി സോളാർ സംവിധാനം ഒരുക്കിയെന്ന് കേട്ടിട്ടുണ്ട്. അതൊന്ന് വിശദമാക്കാമോ?
അത് എന്നെ സംബന്ധിച്ച് ഞാനിങ്ങനെ ഒരു സ്റ്റാൾ സന്ദർശിച്ചപ്പോൾ ഇങ്ങനെ സോളാർ കൊണ്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കാം, അത് കൃഷികൾക്ക് ഉപയോഗിക്കാം, അതിൻ്റെ മോട്ടോർ വർദ്ധിപ്പിക്കാനുള്ള എനർജി നമുക്ക് സോളാറിൽ നിന്നുണ്ടാക്കാം ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് അതിനൊരു ഉദ്യമമായിട്ട് ഞാനിങ്ങനെ അനർട്ടുമായിട്ട് സമീപിച്ചു.
ഉം ഉം.
അപ്പോൾ അങ്ങനെ സമീപിച്ചപ്പോൾ ആ ഉദ്യോഗസ്ഥൻ ഇവിടെ വന്ന് കാണുകയും അതിനുള്ളൊരു സാധ്യത എനിക്ക് തരികയും പിന്നെ അത് അവർ അവരുടെ ഏജൻസികൾക്കത് കൈമാറുകയും അവർ വന്ന് പരിശോധിച്ചിട്ട് സോളാർ ഇവിടെ പിടിപ്പിക്കാൻ കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു കണ്ടെത്തി എനിക്ക് സോളാറിൻ്റെ ആ ഒരു പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതിയായിട്ട് അറുപത് ശതമാനം സബ്സിഡിയോടുകൂടി എനിക്ക് ആ പദ്ധതി ഇവിടെ പൂർത്തീകരിക്കാൻ സാധിച്ചു.
ആ ഹാ ഹാ. അതിപ്പോൾ എത്ര വർഷമായി അത് ചെയ്തിട്ട്?
ഇപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്.
ഇരുപത്തിരണ്ടിലാണ്.
അതെ അതെ അതെ.
അത് നമുക്ക് വളരെയധികം ഗുണകരമായിട്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാർഷിക മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളും.
കാർഷിക മേഖല ഞാൻ കെ എസ് ഇ ബി ആയിട്ട് ഇത് ലിങ്കാണ്, ഓൺ ഗ്രിഡാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേന് പകൽ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് കെ എസ് ഇ ബിക്ക് കൊടുക്കുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള കറണ്ട് അതാ ആ
ആ ശരി ശരി. ഉപ ഉപയോഗിക്കാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. കന്നുകാലി കൃഷി ചെയ്യുന്നുണ്ടോ?
കന്നുകാലി കൃഷിയുണ്ട്, ആ പശുക്കളുണ്ട്.
എത്ര?
അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യത്തിനും പിന്നെ അയൽവക്കംകാരൊക്കെ അത്യാവശ്യം വന്ന് ആൾക്കാർക്ക് നല്ല പാല് കൊടുക്കാം എന്നുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഉം ഉം. എന്ത് എന്തിനം പശു?
അത് നാടൻ പശു തന്നെയുള്ളൂ.
നാടൻ പശുവാണ്.
അതെ അതെ അതെ.
അപ്പം നമുക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ ആ നമുക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രം. പിന്നെ ചാണകവും നമുക്ക് കൃഷികൾക്ക് ഉപയോഗിക്കാമല്ലോ.
കൃഷിക്ക് ഉപയോഗിക്കാനായിട്ട്. ബയോഗ്യാസ് ബയോഗ്യാസ് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ചാണകം, മൂത്രം, ബയോഗ്യാസ് ഉണ്ട് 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 ഉണ്ട്.
അതുകൊണ്ട് അപ്പം
ചാണകത്തിൽ നിന്ന് തന്നെ അതും ചെറിയ തോതിൽ നമുക്ക് അടുപ്പ് പിന്നെ കത്തിക്കാനൊക്കെ. ആ അതെ അതെ.
കത്തിക്കാനായിട്ട് അതും കിട്ടുന്നുണ്ട്. പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടോ?
പച്ചക്കറി കൃഷി വിപുലമായിട്ടല്ലെങ്കിൽ പോലും അത്യാവശ്യം വീട്ടിലാവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ ഉണ്ടാ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ ശുദ്ധമായൊരു പച്ചക്കറി ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
അതെ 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 അതെ. ആ അതൊക്കെ ജൈവമായിട്ട് തന്നെ ചെയ്യുന്നത്. കാരണം അതിനകത്ത് രാസ പിന്നെ മരുന്നൊന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല.
ചെയ്യാൻ പറ്റുന്നുണ്ട്. ചെയ്യുന്നില്ല.
ഇല്ലില്ല.
ആ, നമുക്കൊരു അടുക്കളത്തോട്ടം പോലെ എനിക്ക് തോന്നുന്നു ഒരു വലിയ കർഷകനല്ലേ പോലും ആർക്ക് വേണമെങ്കിലും ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലേ?
തീർച്ചയായിട്ടും ചെയ്യാം. കാരണം അത് നമുക്ക് അധികം സമയം മെനക്കെടണ്ട. നമുക്ക് തുച്ഛമായ പിന്നെ ഇടവേളകളിൽ മാത്രം, അല്ലെങ്കിൽ നമുക്ക് ജോ ജോ നമ്മുടെ ജോലിക്ക് എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ആ ജോലി സമയം കഴിയുമ്പോഴത്തേന് ഒന്ന് ശ്രദ്ധിച്ചാൽ ലാഭകരമായിട്ട് തന്നെ നമ്മുടെ വീട്ടിലാവശ്യമുള്ള പച്ചക്കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാനിരിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ പച്ചക്കറി ആയിരിക്കും അയാൾക്ക് ചെയ്യാൻ പറ്റുന്നത്?
ചെയ്യാൻ പറ്റുന്നത് ബീൻസ് ചെയ്യാം, പിന്നെ ഗോബീസ് ചെയ്യാം, ക്യാരറ്റ് നന്നായിട്ടുണ്ടാവും ഇവിടെ.
ഉം. ഉം ഉം ഉം.
അതായത് നമ്മുടെ തണുപ്പ് രാജ്യങ്ങൾ കാന്തല്ലൂരൊക്കെ ആണല്ലോ ഏറ്റവും നമ്മുടെ പിന്നെ പച്ചക്കറിയുടെ ഉറവിടം എന്ന് പറഞ്ഞ രീതിയിലുള്ള കൃഷികൾ മുഴുവൻ ഇവിടെ ചെയ്യാം.
ഉണ്ട്. ആ, തണുപ്പ്, അതെ അതെ. ക്യാരറ്റ്, അതെ അതെ. ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമ്മളെല്ലാവരും അതിനുവേണ്ടി ഒന്ന് ഉത്സാഹിക്കണം. എല്ലാവരും ഉത്സാഹിക്കുന്നില്ല. കാരണം എല്ലാവരും പിന്നെ വലുത് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഉള്ളത് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന രീതിയാണ്.
ആ, അപ്പം എല്ലാവർക്കും ഈ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
വാനില കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
വാനില കൃഷി ഞാൻ തുടക്കത്തിൽ ഇവിടെ എല്ലാം വാനിലയായിരുന്നു. അപ്പോൾ ഈ വാനില എനിക്ക് നന്നായിട്ടുണ്ടായി. ഞാനിങ്ങനെ കൊട്ട നിറച്ചൊക്കെ ഇങ്ങനെ ദിവസവും എടുത്തുകൊണ്ടങ്ങ് പോകും. എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് ഇത് ഇതെല്ലാം സൂക്ഷിച്ച് സംസ് ഞാൻ സ്വന്തമായിട്ട് തന്നെ സംസ്കരിച്ചെടുത്തു. ഇതെല്ലാം പിന്നെ അവസാനം വന്നു കഴിഞ്ഞപ്പോൾ വാനില ഇത് പാടെ ആ എല്ലാവരും ഉപേക്ഷിക്കുന്ന രീതിയിലും ഇത് എടുക്കാൻ ആളില്ലാത്ത രീതിയിലും വന്നു കഴിഞ്ഞപ്പം ഇത് ഒന്ന് രണ്ട് വർഷമൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നെ അവസാനം പിന്നെ ഇതെല്ലാം വള്ളി വള്ളിയെല്ലാം പറിച്ച് ദൂരെ കളയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒന്ന് ഒരു പുനരാവർത്തനം ചെയ്യുന്ന പോലെ ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ.
അതിൻ്റെ ഒരു വിപണിയൊക്കെ എങ്ങനെയാണ്?
വിപണി സാധ്യത ഉണ്ടെന്നിങ്ങനെ പറയുന്നത് കൊണ്ട് മാത്രം ഞാൻ ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ.
ആ, തുടങ്ങിയിട്ടുണ്ട്.
ഇനിയിപ്പം അത് എത്രത്തോളം വരുമെന്നുള്ളത് അറിയാം. പിന്നെ എല്ലാം ഒരു Mixed Farming ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്.
ആ, അപ്പോൾ എല്ലാത്തരം കൃഷികളും മിക്സഡ് ഫാമിങ്ങിനകത്ത് വരുന്നുണ്ട്.
എല്ലാത്തിനും ആ ഒന്നിൽ അതെ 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 അതെ.
ഇഞ്ചി, മഞ്ഞൾ അങ്ങനെ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ?
ഇഞ്ചി കൂടുതലായിട്ടില്ല, മഞ്ഞൾ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ച് ഞാൻ പുതിയ എന്ന് പറഞ്ഞാൽ ഏലത്തിനെ സംബന്ധിച്ച് കുറേ കീടങ്ങൾക്കൊക്കെ പ്രതിരോധിക്കാൻ മഞ്ഞൾ പൊടി കൊണ്ട് സാധ്യമാണെന്നുള്ള അറിവ് വെച്ചുകൊണ്ട് ഞാനിപ്പം മഞ്ഞൾ കൃഷി കൂടുതൽ വിപുലമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ ആ ആ. ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന മഞ്ഞളപ്പോൾ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നത്.
കൃഷിക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നു. അത്യാവശ്യം വീടുകൾക്ക് വീടിന് നമുക്ക് വളരെ തുച്ഛമായിട്ട് അളവ് വീടുകൾക്ക് മതിയല്ലോ.
ആ, അതെ അതെ.
ബാക്കിയുള്ളത് നമുക്ക് കൃഷിക്ക് ആവശ്യത്തിന് വേണ്ടി തന്നെ.
ഒരു അതൊരു വിപണിയായിട്ട് കാണുന്നില്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം അല്ലെ?
ഇല്ലില്ല, അത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നുള്ളൂ.
കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ട് കോഴി, താറാവ് അങ്ങനെ വളർത്തു മൃഗങ്ങളെയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. ആ, കോഴിയും താറാവൊക്കെ ഉണ്ട്. ഉണ്ട് ഉണ്ട്.
അത് മുട്ട നമുക്ക് പുറത്ത് കൊടുക്കാനായിട്ട് ചെയ്യുന്നുണ്ടോ അതോ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യും?
ഇല്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. പണ്ടൊക്കെ നേരത്തെ വിപുലമായിട്ട് ചെയ്യുന്നതായിരുന്നു. പക്ഷേ അത് എന്ത് ചെയ്താലും നമുക്ക് ലാഭകരമല്ല. ഇത് തീറ്റിച്ചെലവ് കൂടുതലാണ്.
അതെ അതെ.
നമ്മളിതിനെ പുറത്തോട്ട് അഴിച്ചു വിട്ടാൽ കുറുക്കൻ അതുപോലുള്ള ശല്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതുങ്ങളെ പിന്നെ കേജിനകത്തിട്ട് വളർത്തുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള സമീകൃത ആഹാരം കൊടുക്കണം, മുട്ട ഉൽപ്പാദിപ്പിക്കാനുള്ള മറ്റ് ആഹാരങ്ങൾ കൊടുക്കണം. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പം എപ്പോഴും അത് ലാഭകരമായിട്ട് വരാൻ സാ കുറവാണ്.
വരുന്നില്ല. ഇത്രയും നാളത്തെ ഒരു കാർഷിക അനുഭവം വെച്ച് കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് അല്ല?
എന്നെ സംബന്ധിച്ച് ഞാൻ സംതൃപ്തനാണ്.
സംതൃപ്തനാണ്.
ഇനി ശേഷിക്കുന്ന മുമ്പോട്ടുള്ള കാലങ്ങൾ എന്താകുമെന്നുള്ളത് എനിക്ക് അറിയില്ല.
അറിയില്ല. പക്ഷെ ഇതുവരെ വരെയുള്ള ഒരു അനുഭവം വെച്ച് സംതൃപ്തനാണ്.
ഇതുവരെ ഇതുവരെ ഞാൻ സംതൃപ്തനാണ്. അതെ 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 അതെ.
കാർഷിക മേഖല ലാഭമായിട്ട് സന്തോഷത്തോടെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് അല്ലേ?
പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്, അത് തീർച്ചയായിട്ടും അങ്ങനെ.
ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, ഭാര്യ, രണ്ട് മക്കൾ. രണ്ട് മക്കളും ഒരു മോനെ വിവാഹം കഴിച്ചു, ഇവിടെ ഉണ്ട്, എൻ്റെ കൂടെ തന്നെ ഉണ്ട്. മോളെ വിവാഹം കഴിച്ചു വിട്ടു, അവർക്ക് മക്കളുണ്ട്.
അപ്പം വീട്ടിലെല്ലാവരും കാർഷിക മേഖലയിൽ തന്നെയാണോ?
ആ, ഞങ്ങൾ ഇതുമായിട്ട് ചെറിയൊരു പിന്നെ ഈ തേയിലയുടെ ബിസിനസ് ആ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അത് പിന്നെ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് തൊട്ട് എൻ്റെ ഫാദർ തുടങ്ങി വെച്ചൊരു ബിസിനസ്സാണ്.
ബിസിനസ്സാണ്
അതിപ്പോഴും ഞാനത് ഫാദറിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അതിങ്ങനെ കുറേശ്ശെ കൊണ്ട് നടക്കുന്നു കൊണ്ട് നടക്കുന്നു.
കൊണ്ടുപോകുന്നുണ്ട്,
ഇപ്പം മകനത് കൈമാറിയിരിക്കുന്നു.
കൈമാറിയിട്ടുണ്ട്. അപ്പോൾ
ഒരു പത്തിരുപത്തഞ്ച് ഏക്കർ തേയിലത്തോട്ടം തന്നെ പാട്ടം എടുത്തിട്ടുണ്ട്.
ആ ഹാ
അപ്പോൾ അതിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കി മോൻ നിൽക്കുന്നു.
പാരമ്പര്യമായിട്ട് തന്നെ കൃഷിക്കാരാണ്. ആ പാരമ്പര്യം കൈമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പാരമ്പര്യമായിട്ട് അത് കൈമാറിക്കൊണ്ടിരിക്കുന്നു.
കാർഷിക മേഖലയിൽ ഏറെ സന്തോഷകരമായിട്ട്.
അത് മാറ്റം വരാം മാറ്റം വരാം എങ്കിലും എങ്കിലും ഞാൻ ഇപ്പം തൽക്കാലം അങ്ങനെ ചെയ്തു വന്നിരിക്കുന്നു.
അതെ അതെ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പാരമ്പര്യമായിട്ട് നമ്മൾ കൈമാറി പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
കാർഷിക മേഖലയിൽ സന്തോഷകരമായിട്ട് കുടുംബത്തോടൊപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, സന്തോഷമായിട്ടിരിക്കുന്നു.
ഇത്രയും നേരം നമ്മളോട് കാർഷിക അനുഭവങ്ങൾ വിവരിച്ചത് മാത്യു അമ്മഞ്ചേരിൽ എന്ന സമ്മിശ്ര കർഷകനാണ്. കിസാൻ വാണിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട സമയവും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും നമുക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി അറിയിക്കുന്നു.
പീരുമേട് ഗ്രാമപഞ്ചായത്തിലെ റാണിമുടിയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ മാത്യു അമ്മഞ്ചേരിയിലുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ അർജുൻ ദാസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
ഔഷധ സസ്യങ്ങൾ. രാമച്ചം. മലമുകളിലും കുറ്റിക്കാടുകളിലും കാണുന്ന രാമച്ചച്ചെടിയുടെ വേരിൽ നിന്നാണ് പൗരസ്ത്യ സുഗന്ധദ്രവ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാമച്ച തൈലം ലഭിക്കുന്നത്. വിശറി ഉണ്ടാക്കാനും നറുമണം പരത്തുന്ന തട്ടികൾ നിർമ്മിക്കുന്നതിനും കുടിവെള്ളത്തിന് സുഗന്ധം ലഭിക്കുന്നതിനും രാമച്ചത്തിന്റെ വേര് പുരാതന കാലം മുതൽ ഉപയോഗിച്ചു വരുന്നു. സോപ്പ് നിർമ്മാണത്തിലും വാസന തൈലങ്ങൾക്കും രാമച്ചം ആവശ്യമായ ഒരു ഘടകമാണ്. മണ്ണിനടിയിലുള്ള സുഗന്ധമുള്ള ഒരു കിഴങ്ങിൽ നിന്നാണ് തണ്ട് തുടങ്ങുന്നത്. തണ്ടിന്റെ മണ്ണിനടിയിലെ ഭാഗമായ കിഴങ്ങിൽ നിന്ന് ധാരാളം നാരുവേരുകൾ കാണാം.
വളരെ കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ തന്നെ ആദായം ഉണ്ടാക്കിത്തരാൻ രാമച്ചത്തിന് കഴിയും. മിക്കവാറും എല്ലാത്തരം മണ്ണിലും രാമച്ചം കൃഷി ചെയ്യാവുന്നതാണ്. അനുയോജ്യമായ ഊഷ്മാവും ഈർപ്പവുമുണ്ടെങ്കിൽ കൂടുതൽ വേര് ലഭിക്കും. കൃഷിരീതി: മഴക്കാലം കഴിഞ്ഞാലുടൻ നടാനുദ്ദേശിക്കുന്ന ഭാഗം വൃത്തിയാക്കി മണ്ണ് നന്നായി ഇളക്കണം. വേര് വെട്ടിമാറ്റിയ ശേഷം പഴയ മൂട്ടിൽ നിന്ന് കിഴങ്ങോടുകൂടി അടർത്തിയെടുക്കുന്ന പതിനഞ്ച് മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ നീളമുള്ള ചെടികളാണ് നടീൽ വസ്തു. രാമച്ചം സാധാരണ വിളവെടുക്കുന്നത് വേനൽക്കാലത്താണ്. ഈ സമയത്താണ് വേരിൽ ഏറ്റവും കൂടുതൽ തൈലം ലഭിക്കുന്നത്. വേര് പിഴുതെടുക്കുന്നതിന് മുമ്പ് ചെടികളുടെ ഇലകളും തണ്ടും പതിനഞ്ച് സെന്റിമീറ്റർ മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ മുറിച്ചു മാറ്റണം. ചെടികളുടെ മൂട്ടിൽ നിന്ന് അറുപത് ശതമാനം വേര് ലഭിക്കും. ബാക്കി മണ്ണിൽ പൊട്ടിയിരിക്കുന്ന ഭാഗങ്ങൾ മണ്ണിളക്കി ശേഖരിക്കാവുന്നതാണ്. വിത്ത് മുളപ്പിച്ചും തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ജനുവരി ആദ്യവാരത്തിൽ വിത്ത് പാകാം. വർഷകാലത്തിന്റെ തുടക്കത്തിൽ മുളപ്പിച്ച തൈകൾ മാറ്റി നടാവുന്നതാണ്. ഏകദേശം മുപ്പത്തഞ്ച് സെന്റിമീറ്റർ ഉയരത്തിൽ സ്ഥലത്തിന്റെ വിസ്തീർണത്തിനനുസരിച്ച് തടങ്ങൾ തയ്യാറാക്കിയതിനു ശേഷം മുപ്പത് സെന്റിമീറ്റർ അകലത്തിൽ തൈകൾ നടുക. ചാക്കുകളിൽ മണ്ണ് നിറച്ചും കൃഷി ചെയ്യാവുന്നതാണ്. ഇപ്രകാരം ഒരു ഹെക്ടർ സ്ഥലത്ത് ഏകദേശം രണ്ട് മുതൽ രണ്ടര ലക്ഷം വരെ തൈകൾ നടാവുന്നതാണ്. കാലാകാലങ്ങളിൽ കളകൾ മാറ്റുകയും മണ്ണ് ചെറുതായി ഇളക്കി കൊടുക്കുകയും വളപ്രയോഗം നടത്തുകയും ചെയ്യണം. ചാരം, കമ്പോസ്റ്റ്, ചാണകപ്പൊടി, നിലക്കടല പിണ്ണാക്ക്, മീൻവളം എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. വിളവെടുപ്പ്: പത്ത് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രായമുള്ള ചെടികളാണ് വിളവെടുപ്പിന് അനുയോജ്യം. പുൽത്തൈലം വാറ്റുന്നതിന് പതിനഞ്ച് മാസം മുതൽ പതിനെട്ട് മാസം വരെ പ്രായമുള്ള ചെടികളിൽ നിന്ന് വേനൽക്കാലത്ത് വേരുകൾ ശേഖരിക്കാം. ഒരു കിലോ ഉണങ്ങിയ രാമച്ചത്തിന് ഇരുപത്തിയാറ് രൂപ വിലയുണ്ട്. ഒരു കിലോഗ്രാം പച്ചവേരിന് മുപ്പത്തഞ്ച് രൂപ മുതൽ അൻപത് രൂപ വരെ ലഭിക്കും. കൃഷിയിടങ്ങളിൽ ഒരു ഇടവിളയായി ഇത് ചെയ്താൽ വലിയ ശ്രദ്ധ കൊടുക്കാതെ തന്നെ ആദായം ലഭിക്കും. തിപ്പലി. കേരളത്തിലെ മണ്ണും കാലാവസ്ഥയും തിപ്പലി കൃഷിക്ക് അനുയോജ്യമാണ്. ഭാഗികമായി മാത്രം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലം വേണം തിരഞ്ഞെടുക്കാൻ. അതുകൊണ്ട് തിപ്പലി റബ്ബർ മരങ്ങളുടെ ഇടയിലും തെങ്ങിൻ്റെ ഇടയിലും നല്ല രീതിയിൽ കൃഷി ചെയ്യാവുന്ന ഔഷധ സസ്യമാണ്. കൃഷിരീതി: കേരളത്തിലെ വനപ്രദേശങ്ങളിൽ വൻമരങ്ങളുടെ തണലിൽ തിപ്പലി സമൃദ്ധമായി വളരുന്നുണ്ട്. തിപ്പലിയുടെ തണ്ട് മുറിച്ചു വെച്ചാണ് വംശവർധന നടത്തുന്നത്. മുറിച്ച വള്ളികൾ ഒന്നോ രണ്ടോ മുട്ട് മണ്ണിനടിയിൽ വരത്തക്ക വിധം പോളിത്തീൻ കവറുകളിൽ നട്ട് വേര് പിടിപ്പിച്ചതിന് ശേഷം മാറ്റി നടുന്നതാണ് ഉത്തമം. കൃഷി ചെയ്യാനുദ്ദേശിക്കുന്ന സ്ഥലം നന്നായി കിളച്ച് കട്ടകൾ ഉടച്ച ശേഷം മൂന്ന് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള തവാരണകൾ ഉണ്ടാക്കുന്നു. അതിൽ രണ്ടടി അകലത്തിൽ കുഴികൾ എടുക്കുക. ഉണങ്ങിയ ചാണകപ്പൊടി, എല്ലുപൊടി ഇവ മണ്ണുമായി ഇളക്കിച്ചേർത്ത മിശ്രിതം കുഴികളിൽ ഇട്ട ശേഷം തൈകൾ നടാം. ജലസേചനവും വളപ്രയോഗവും നടത്തണം. ചാരം ചേർത്താൽ ഉൽപ്പാദനം വർദ്ധിക്കും. വിളവെടുപ്പ്: നട്ട് ആറുമാസം കഴിയുമ്പോൾ തന്നെ നന്നായി പടർന്നു വളരാൻ തുടങ്ങുന്ന ചെടികളിൽ പൂക്കുലകൾ അഥവാ തിരികൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. ഈ തിരികൾ പാകമാകുമ്പോൾ പറിച്ചെടുത്ത് വെയിലത്ത് ഉണക്കിയെടുക്കുക.
ഉണക്കുമ്പോൾ കുമിളുകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉണങ്ങിയ തിരികൾ ഈർപ്പരഹിതമായ പാത്രങ്ങളിൽ സൂക്ഷിക്കാം. കായ്കൾ മൂപ്പെത്തുന്നതിനനുസരിച്ച് വർഷം മുഴുവനും തിപ്പലിയിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കും. ഏകദേശം മൂന്ന് വർഷം വരെ തുടർച്ചയായി തിരി ലഭിക്കും. കറ്റാർ വാഴ. കറ്റാർ വാഴയ്ക്ക് ഏറ്റവും പറ്റിയ കാലാവസ്ഥ നല്ല വരണ്ട പ്രദേശമാണ്. മണ്ണ് ഫലഭൂയിഷ്ഠമല്ലെങ്കിൽ പോലും ഈ ചെടി വളർത്താൻ സാധിക്കും. തെങ്ങിൻ തോപ്പുകളിൽ ഇടവിളയായും കൃഷി ചെയ്യാവുന്നതാണ്. രണ്ടടി സമചതുരത്തിലുള്ള കുഴികളിൽ ഉണങ്ങിയ ചാണകപ്പൊടിയും ഇലവളവും നിറച്ച് തൈകൾ നടണം. വളർന്ന ചെടിയുടെ ചുവട്ടിൽ നിന്നും കിളിർക്കുന്ന തൈകൾ ഉപയോഗിച്ചാണ് ഈ ചെടിയുടെ വംശവർധന. തൈകൾ തമ്മിൽ രണ്ടു മുതൽ രണ്ടര അടി വരെ അകലം വേണം. അധികം പരിചരണം ആവശ്യമില്ലാത്ത ഒരു ഔഷധ ചെടിയാണിത്. ആറുമാസം പ്രായമായ ചെടികളിൽ നിന്നും അടിയിലുള്ള പോളകൾ മുറിച്ചു തുടങ്ങാം. വിളവെടുക്കുന്നതിനനുസരിച്ച് ജൈവവളം ചേർത്ത് മണ്ണ് കയറ്റി കൊടുക്കണം. ഇങ്ങനെ തുടർച്ചയായി മൂന്ന് മുതൽ നാല് വരെ വർഷം വിളവെടുക്കാവുന്നതാണ്. കരിങ്കുറിഞ്ഞി. തണ്ട് മുറിച്ച് നട്ടാണ് വംശവർധനവ് നടത്തുന്നത്. പോളിത്തീൻ കവറുകളിൽ തയ്യാറാക്കിയ തൈകൾ മഴ സമയത്ത് കൃഷിസ്ഥലങ്ങളിലേക്ക് മാറ്റി നടാം. നടാനുദ്ദേശിക്കുന്ന സ്ഥലത്ത് കരിയിലവളം, ചാണക കമ്പോസ്റ്റ് ഇവ ചേർത്ത് മണ്ണിളക്കിയതിന് ശേഷം എൺപത് സെന്റിമീറ്റർ വീതി വരത്തക്ക വിധത്തിലുള്ള പണകൾ തയ്യാറാക്കുക. ഈ പണകളിൽ ഏകദേശം ഒരടി അകലത്തിൽ തൈകൾ നടാവുന്നതാണ്. ആവശ്യത്തിന് ജലസേചനം നടത്തുകയും മൂന്ന് മാസത്തിലൊരിക്കൽ ചാണകപ്പൊടി, ചാരം ഇവ ചേർത്ത് മണ്ണ് കൂട്ടിക്കൊടുക്കുകയും ചെയ്യാം. ഒരു വർഷം കഴിയുമ്പോൾ ഇവയുടെ വേരുകൾ ശേഖരിച്ചു തുടങ്ങാം. വേരുകൾ ഉണക്കി സൂക്ഷിക്കാം. ചിറ്റമൃത്. തണ്ട് മുറിച്ച് നട്ടാണ് ചിറ്റമൃത് വെച്ച് പിടിപ്പിക്കുന്നത്. നീർവാർച്ചയുള്ളതും ജൈവാംശം കൂടുതലുള്ളതുമായ മണ്ണിൽ ചിറ്റമൃത് നന്നായി വളരുന്നു. കൃഷിസ്ഥലം നന്നായി ഉഴുതുമറിച്ച് ചാണകപ്പൊടി ചേർക്കണം. ഒന്നര അടി മുതൽ രണ്ടര അടി വരെ ഉയരത്തിലുള്ള തവാരണകളിൽ ചെറിയ കുഴികളെടുത്ത് തൈകൾ നടാം. തൈകൾ തമ്മിൽ ഒന്നരയടി അകലമെങ്കിലും ഉണ്ടായിരിക്കണം. തൈകൾ വള്ളി വീശുന്നതിനനുസരിച്ച് പന്തലിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ജലസേചനവും വളപ്രയോഗവും നടത്തണം. ആറുമാസം മുതൽ ഒരു വർഷം വരെ പ്രായമായ ചെടിയിൽ നിന്നും തണ്ടുകൾ ശേഖരിക്കാം. തണ്ടുകൾ നിശ്ചിത നീളത്തിൽ മുറിച്ച് ഉണക്കി ഉപയോഗിക്കാം. അമൃതവള്ളി പച്ചയായും ഉപയോഗിക്കുന്നു. ഇഞ്ചി. ജൈവാംശം കൂടുതലുള്ള മണ്ണാണ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളത്. ഏകദേശം മൂന്ന് മുതൽ അഞ്ച് സെന്റിമീറ്റർ വരെ നീളമുള്ളതും ഉണങ്ങിയതും ഒരു നല്ല മുകളമെങ്കിലും ഉള്ളതുമായ ഇഞ്ചിയുടെ കഷ്ണങ്ങളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഏകദേശം മുപ്പത് സെന്റിമീറ്റർ ഉയരമുള്ള തവാരണകൾ തയ്യാറാക്കിയതിനു ശേഷം അതിൽ ചെറിയ കുഴികളെടുത്ത് ഇഞ്ചിയുടെ പ്രകന്ദങ്ങൾ പാകാം. കൃഷിസ്ഥലം ഉഴുതു തയ്യാറാക്കുമ്പോൾ ആവശ്യത്തിന് ഇലവളം, കാലിവളം ഇവ ചേർക്കുകയും ചെയ്യണം. കരിയിലകൾ കൊണ്ട് പുതയിട്ട് നനയ്ക്കണം.
ഏകദേശം ആറുമാസം പ്രായമായ ചെടികളിൽ നിന്നും പ്രകന്ദങ്ങൾ നിയന്ത്രിതമായ രീതിയിൽ ശേഖരിക്കാം. തൊലിയുള്ളതും തൊലി കളഞ്ഞുണക്കിയും ഉണക്കിപ്പൊടിച്ചും പലവിധത്തിൽ ഇഞ്ചി ഉപയോഗിക്കാം. മഞ്ഞൾ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ് മഞ്ഞൾ. കേരളീയരുടെ ഭക്ഷണത്തിൽ മഞ്ഞൾ ഒരു പ്രധാന ചേരുവയാണ്. ചതുപ്പ് സ്ഥലങ്ങളിൽ കൂടുതലായി കൃഷി ചെയ്യപ്പെടുന്നു. നീർവാർച്ചയുള്ളതും ജൈവാംശം അടങ്ങിയതുമായ മണ്ണാണ് മഞ്ഞൾ കൃഷിക്ക് അനുയോജ്യം. ഭൂകാണ്ഡങ്ങളാണ് നടീൽ വസ്തുവായി ഉപയോഗിക്കുന്നത്. ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് കൃഷിസ്ഥലം ഉഴുത് മണ്ണ് നിരത്തണം. ഇതിൽ ഒന്നര മീറ്റർ വീതിയും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ വരെ പൊക്കവുമുള്ള തവാരണകൾ ഉണ്ടാക്കുക. ഈ തവാരണകളിൽ ചെറിയ കുഴികളെടുത്ത് വിത്ത് മഞ്ഞൾ പാകണം. മഞ്ഞൾ നട്ടയുടൻ പച്ചില ഉപയോഗിച്ച് പുതയിടണം. ദിവസേന നനയ്ക്കുകയും വേണം. ഒരു മാസത്തിനകം തൈകൾ വളർന്നു തുടങ്ങുന്നു. രണ്ടു മാസത്തിലൊരിക്കൽ ജൈവവള പ്രയോഗം നടത്തണം. നട്ട് ഏഴ് മുതൽ എട്ട് മാസങ്ങൾക്ക് ശേഷം ഇലകൾ കരിഞ്ഞു തുടങ്ങും. ഈ സമയത്ത് വിളവെടുപ്പ് നടത്താം. വിളവെടുത്ത മഞ്ഞൾ വെള്ളത്തിലിട്ട് വേവിച്ച് വാർത്തെടുത്തതിന് ശേഷം അഞ്ചു മുതൽ ആറ് വരെ ദിവസം വൃത്തിയുള്ള സിമന്റ് തറയിലിട്ടുണക്കിയ ശേഷം വിപണനം നടത്താം.
Kisanvani സമാപിക്കുന്നു.